നമസ്കാരം. ഇന്നലത്തെ ദിവസം മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞു ഓന്ത് സുധാകരന്റെ ഏറ്റുപറച്ചിലും അതിനുശേഷം കുറെ കഴിഞ്ഞ് പത്രക്കാരുടെ മുമ്പിൽ ഒരുമാതിരി നമ്മൾ പൊതുജനങ്ങളെ ആക്കിയ ഒരു തൊലിഞ്ഞ ചിരിയും അതിനുശേഷം വൈകിട്ടോടെ അയാളുടെ മലക്കം മറിച്ചിലും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുജനങ്ങളുടെ വായിലോട്ട് പൊളിച്ച് വെച്ച് തന്നു എന്ന് പറയാം. ഇവന്മാരെ പറ്റി പറയുമ്പം, കമ്മ്യൂണിസ്റ്റുകളെന്ന് ഊറ്റം കൊള്ളുന്ന ഊളകളെ പറ്റി പറയുമ്പം അല്പം തെറിയൊക്കെ ഇതിനകത്ത് വരും. കേൾക്കാൻ പറ്റുന്ന കേട്ടാ മതി, ഇല്ലാത്ത കുനിഞ്ഞിരുന്ന് നിരങ്ങ്. നമുക്കൊന്ന് ചർച്ച ചെയ്യണമെന്ന്. ഈ ഓന്ത് സുധാകരൻ പറഞ്ഞതിന് എന്തെങ്കിലും ന്യായമുണ്ടോന്ന്? ഓന്ത് സുധാകരൻ ആദ്യം പറഞ്ഞത് കൃത്യമാണ്. നമ്മളുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെല്ലാം ഇവന്മാരാണ് തീരുമാനിക്കുന്നത്. അത് അക്കാലത്തും അതിനു മുൻപും അതിനുശേഷവും ഈ പാർട്ടികളുടെ നേതൃസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള സർവ്വ അവന്മാരും കാണിച്ചിട്ടുള്ള എല്ലാ കലാപരിപാടികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പൊതുജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പണ്ട് ഇവന്മാര് ആദ്യം ഇറക്കിയ ഒരു ശ്ലോകം ഉണ്ടായിരുന്നു, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈകിളിയെന്ന്. അന്ന് കണ്ട് ഇവന്മാരുടെ ശ്ലോകം കേട്ട് ഊർജം കൈക്കൊണ്ട് കുറെ നാട്ടുകാർ, മലയാളികൾ, കേരളക്കാര് കമ്മ്യൂണിസത്തെ നെഞ്ചേറ്റിയ സമയത്ത് ആ ഊളകൾ തിരിച്ചറിഞ്ഞില്ല ഇവന്മാര് ഈ നാട് മുടിച്ച് കുട്ടിച്ചോറാക്കുമെന്ന് ഉള്ള ഒരു ബോധം അന്നത്തെ തെണ്ടികൾക്കില്ലാതെ പോയത് കൊണ്ടാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന സർവ്വ ദുരിതങ്ങളുടെയും മൂല കാരണം. നമുക്ക് നോക്കാം ഈ സുധാകരൻ എന്താണ് പറഞ്ഞത്. സുധാകരൻ ആദ്യം പറഞ്ഞു, മുൻപ് ഈ ഓന്ത് സുധാകരനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ളപ്പോഴൊക്കെ ഞാനൊരു അതിന് മുൻപൊരു സഖാവെന്ന് ചേർക്കുമായിരുന്നു. അതൊരു ആദരസൂചകമായി ചേർത്തിരുന്ന വാക്കായിരുന്നു. ഇന്ന് ഈ ഓന്ത് സുധാകരന് അതിനുള്ള യോഗ്യത ഇല്ലാത്തത് കൊണ്ടാണ് വെറും സുധാകരൻ എന്ന് പറയുന്നത്.
തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയിട്ടുണ്ടെന്ന മുൻ മന്ത്രി ജി സുധാകരന്റെ വെളിപ്പെടുത്തലിൽ നടപടി തുടങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുധാകരന്റെ പ്രസ്താവന അതീവ ഗുരുതരമെന്ന് വിലയിരുത്തിയ കമ്മീഷൻ ജില്ലാ കളക്ടറോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥിക്കായി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ വരുത്തിയിട്ടുണ്ടെന്നായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ.
നിങ്ങളുടെ എല്ലാം എഫ് എസ് സി ടിയുടെ വലിയ നേതാവായിരുന്ന കെ എസ് ജനറൽ ദേവദാസ് ഇവിടെ പാർലമെന്റിൽ ആരും അറിയത്തില്ല അദ്ദേഹത്തെ. ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ്, അപ്പൊ നമ്മൾ വിചാരിച്ച ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാർ. അപ്പൊ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് പൊട്ടിക്കാനൊന്നും പ്രയാസമില്ല. പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്. അതൊന്നും തെ- അതൊക്കെ തെറ്റായ കാര്യം. ഇത് എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല.
താൻ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ മുപ്പത്തിയാറ് വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വമാണ് സുധാകരൻ തുറന്നു പറഞ്ഞത്.
തിരുത്തിക്കാൻ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ഞാനാ സെക്രട്ടറി. അപ്പോ ഞങ്ങൾ ഏറ്റെടുത്ത് വരാൻ ഒരു യൂണിയൻ മെമ്പറായതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും നിങ്ങൾ മാറ്റി വെക്കണ്ട.
എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിലാണ് സുധാകരന്റെ വാക്കുകൾ.
യൂണിയനിൽ നിന്നുകൊണ്ട് യൂണിയൻ.
കാര്യം ഇവനെല്ലാം അഭിനയിക്കുന്നത് വലിയ ഏതാണ്ടൊക്കെ ആണെന്നാണ്. ഒരു കോപ്പുമല്ലെന്ന് ഇവന്മാർ തന്നെ തെളിയിച്ചു തരുന്നു എന്നുള്ളതാണ് സത്യം. ബാലറ്റ് വോട്ടുകൾ ഇയാൾ ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സി പി എമ്മിന്റെ ഓഫീസിൽ ചെല്ലുന്നെന്നും ഇവരത് പൊട്ടിച്ച് പരിശോധിച്ച് മാറ്റം വരുത്തും, തിരുത്തൽ വരുത്തുന്നെന്നും പറഞ്ഞത് നമ്മൾ മലയാളികൾ കേൾക്കണം, ചെവി തുറന്ന് കേൾക്കണം, ഉളുപ്പുണ്ടേൽ കേൾക്കണം. ഞാനതിന് സി പി എമ്മിനെ മാത്രമൊന്നും കുറ്റപ്പെടുത്തി മാറ്റുന്നില്ല. എല്ലാ അവന്മാരും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നാട് ഭരിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരനും ചെയ്യുന്നുണ്ട്. ഉടായിപ്പും കമ്മട്ടവും നടത്തി മാത്രമാണ് മലയാളി നിന്റെയൊക്കെ വായിലോട്ട് ഇവന്മാര് പൊളിച്ചു വെച്ച് തരുന്നതെന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് ചില സുഹൃത്തുക്കളൊക്കെ ഫോൺ ചെയ്തൊക്കെ ചോദിച്ചു, അണ്ണാ നിങ്ങൾക്ക് ഏതായാലും ഒരു പക്ഷമുണ്ടോ? നിങ്ങൾ സി പി എമ്മിനോടൊപ്പമാണോ, അല്ലെ ബി ജെ പിയോടൊപ്പമാണോ, അതല്ല കോൺഗ്രസിനൊപ്പമാണോ? ഞാൻ ഒരുത്തന്റെ പക്ഷമല്ല, ഞാൻ ജനത്തിന്റെ പക്ഷമാണ്. ജനപക്ഷമെന്ന് പറയും. ജനത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒരുത്തന്റെ പക്ഷം പിടിക്കേണ്ട ബാധ്യത എനിക്കൊട്ടില്ല താനും. ഭാവിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. തൽക്കാലം എനിക്കത്ര താല്പര്യങ്ങളൊന്നുമില്ല. ഈ ഓന്ത് സുധാകരൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ട് അത്യാവശ്യം നിയമബോധവും ലോകപരിചയമൊക്കെയുള്ള ആൾക്കാർക്ക് മനസ്സിലാകും അയാൾ പറഞ്ഞത് ആദ്യം പറഞ്ഞത് സത്യമാണ്. അതിനുശേഷം പിന്നെ അഭിനയിച്ചതാണ്. വൈകിട്ടോടെ തിരുത്തി പറഞ്ഞു. എന്തിനാ മൈരാളികളെ നീയൊക്കെ വലിയ സർവജ്ഞാനികളും വിദ്യാസമ്പന്നരുമാണെന്ന് ഊറ്റം കൊള്ളുന്നത്? ബോധം വേണം, തിരിച്ചറിവ് വേണം, വിവേചന ബുദ്ധി വേണം. ഇതൊന്നുമില്ലാതെ എന്തിനാ മൈരാളികളെ നീയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ? എടാ ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? നിന്റെയൊക്കെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചത് അല്ലെ, അവൻ പറഞ്ഞത് ഞങ്ങള് വോട്ട് പോസ്റ്റൽ വോട്ട് ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വന്ന് ഞങ്ങളത് പരിശോധിച്ച് പിന്നെ തിരിച്ചൊട്ടിക്കുന്നു. ഒരു ഉളുപ്പും ഇല്ലാതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കരുതും, ഓ ഇയാള് ഇത്ര സത്യസന്ധനായിരുന്നു എന്ന് ആദ്യം നമുക്ക് തോന്നി. പിന്നീട് നമുക്ക് തോന്നിയത് ഇവരെല്ലാം ഒരൊറ്റ കെട്ടാവുന്ന കാളകൾ തന്നെയാണ്.
ഒരു മാറ്റവുമില്ല. അത് ജി സുധാകരനായാലും അതിനു മുൻപിരുന്ന വലിയ മുഴുത്ത മുഴുത്ത അവന്മാരുടെ ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ അറിയാം. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ നാട്ടില് നടക്കുന്ന സർവ കൊള്ളരുതായ്മകളും അത് നിങ്ങളെങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല. അതെന്നെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. ഞാൻ പറയുന്നത് പൊതുജനങ്ങൾ നേരിടുന്ന, സാധാരണക്കാർ നേരിടുന്ന സർവ്വ പ്രശ്നങ്ങളുടെ മൂല കാരണക്കാര് ഈ കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ്. കോൺഗ്രസ്സുകാർക്കുണ്ടൊരു പോർഷൻ, പിന്നെ ഇവന്മാരെ രണ്ടിനെയും പ്രതിരോധിക്കാൻ വന്ന ബി ജെ പിക്കും കാണും. തൽക്കാലം അവരുടെ ഭരണമില്ലാത്തത് കൊണ്ടായിരിക്കും അവർ കുറച്ച് മാന്യതയൊക്കെ അഭിനയിക്കുന്നത്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഓന്ത് സുധാകരൻ വൈകിട്ടോടെ തിരുത്തി പറഞ്ഞു, കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ലെന്ന്. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഓന്ത് സുധാകരന് പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പം സ്വബുദ്ധി നഷ്ടപ്പെട്ടു എന്ന് ഇപ്പൊ നമുക്ക് അങ്ങനെ അനുമാനിക്കേണ്ടി വരും. കാര്യം രാവിലെ പറയുന്നത് ഉച്ചയ്ക്ക് രാവിലെ പറയുന്നതല്ല ഉച്ചയ്ക്ക് പറയുന്നത്, ഉച്ചയ്ക്ക് പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്. അപ്പൊ സ്വബുദ്ധി നഷ്ടപ്പെട്ട് കാണും, പ്രായം കൂടുതലുണ്ടാ. മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഇയാൾക്കിപ്പം തമ്പുരാൻ സ്ഥാനമൊന്നും ഇല്ലാതെ ചുരുണ്ടുകൂടി വീട്ടിലിരിക്കുന്ന സമയത്ത് ജനങ്ങളുടെ മുമ്പിലോട്ടൊരു ശ്രദ്ധയില്ല. ജനങ്ങൾക്ക് സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇതായി. അപ്പം പിന്നെ അഭിനയിക്കുന്നതാണ്. ആദ്യം ഞാനും കരുതിയത് സഹാക്കക്കിട്ട് പണി കൊടുത്തതാണ്. സത്യവും അതായിരുന്നു, സഹാക്കക്കിട്ട് പണി കൊടുത്ത കാര്യം ഇവരെ ഒന്നും ഗൗനിക്കാത്ത ഇപ്പോഴത്തെ നേതാക്കന്മാർക്കിട്ട് പണി കൊടുത്തതാ. പക്ഷേ പത്ത് മണിക്കൂർ പോലും എടുക്കുന്നതിന് മുമ്പ് അത് മാറ്റി പറഞ്ഞ ഈ ഓന്ത്, അതാണ് ഞാൻ സുധാകരൻ ഓന്ത് സുധാകരൻ എന്ന് പേര് കൊടുത്തത്. ആ പേര് ശാശ്വതമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.